രാഷ്ട്രീയ പാർട്ടികളോട് ഒരു ചോദ്യമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിങ്ങളുടെ പാർട്ടി എത്ര ശതമാനം സ്ത്രീകളെ മത്സരിപ്പിക്കും? പുതിയ പാർലമെന്റ് മന്ദിരത്തിൽ മോദി സർക്കാർ അവതരിപ്പിച്ച ആദ്യ ബിൽ വനിതാ സംവരണത്തിന്റേതായിരുന്നു, നാരീ ശക്തി വന്ദൻ അധീനിയം. ഈ ബിൽ ഇന്ത്യയുടെ ജനാധിപത്യ പ്രതിബദ്ധതയുടെ വിളംബരമാണെന്നാണ് മോദി അന്ന് പറഞ്ഞത്. നിലവിൽ ലോക്സഭയിൽ എഴുപത്തിയെട്ടും രാജ്യസഭയിൽ ഇരുപത്തിനാലും വനിതാ എം പിമാരാണ് നമുക്കുള്ളത്. കൃത്യമായി പറഞ്ഞാൽ ലോക്സഭയിൽ പതിനഞ്ച് ശതമാനവും രാജ്യസഭയിൽ പതിമൂന്ന് ശതമാനവും മാത്രം. എന്തിന്, തെരഞ്ഞെടുപ്പ് രംഗത്ത് ഇന്ത്യൻ സ്ത്രീ പ്രാതിനിധ്യത്തെക്കാൾ മുന്നിലാണ് തൊട്ടടുത്ത ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും വരെ. ബംഗ്ലാദേശിൽ ഇരുപത്തിയൊന്ന് ശതമാനവും പാകിസ്ഥാനിൽ ഇരുപത് ശതമാനവും. ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീ സംവരണം ഉറപ്പാക്കുന്ന നിയമം പാർലമെന്റ് പാസാക്കിയെങ്കിലും അത് ഉടനെയെങ്ങും നിലവിൽ വരാത്ത വിധമുള്ള വ്യവസ്ഥകൾ അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ തുല്യ പ്രാതിനിധ്യ പ്രസ്ഥാനമെന്ന പെൺകൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പെൺ മെമ്മോറിയൽ എന്ന ക്യാമ്പയിൻ നടക്കുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിന്നുള്ള മുപ്പത്തിമൂന്ന് ശതമാനം സ്ത്രീകളെങ്കിലും മത്സരിപ്പിക്കണമെന്ന ആവശ്യം മുൻനിർത്തിയുള്ള ഈ ക്യാമ്പയിൻ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലും അധികാര സംവിധാനത്തിലും സ്ത്രീകൾ നിരന്തരം ഒഴിവാക്കപ്പെടുന്നതിന്റെ രാഷ്ട്രീയം കൂടി ഇത് മുന്നോട്ട് വെക്കുന്നു. സ്ത്രീകളെ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുക എന്നത് രാഷ്ട്രീയ പാർട്ടികൾക്ക് നിഷ്പ്രയാസം ചെയ്യാൻ കഴിയുന്ന കാര്യമാണെന്നാണ് തൃണമൂൽ കോൺഗ്രസിന്റെയും ബിജു ജനതാദളിന്റെയുമെല്ലാം പ്രവർത്തനങ്ങൾ കാണിക്കുന്നത്. അതിന് ഒരു രാഷ്ട്രീയ കക്ഷിക്കും ആരുടെയും പ്രത്യേക അനുമതിയോ സമ്മതമോ ആവശ്യമില്ല. എന്നിട്ടും ഇപ്പോഴും പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് സ്ത്രീകൾക്ക് തെരുവിൽ സമരം ചെയ്യേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? പുരോഗമന രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇപ്പോഴും ഉള്ളിൽ പേറുന്ന പുരുഷാധിപത്യ മനോഭാവമാണ് ഇന്ത്യൻ സ്ത്രീകളെ പൊതുമണ്ഡലത്തിൽ നിന്നും അകറ്റി നിർത്തുന്നത് എന്നതാണ് അതിനുള്ള ഉത്തരം. ബിജു ജനതാദൾ, തൃണമൂൽ കോൺഗ്രസ് പാർട്ടികളെയും ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകളും മാറ്റി നിർത്തിയാൽ മുപ്പതോ നാൽപ്പതോ ശതമാനത്തിൽ കൂടുതൽ സീറ്റുകളിൽ സ്ത്രീകളെ മത്സരിപ്പിക്കാൻ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിലെ സംവിധാനങ്ങൾക്കോ ഇവിടത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കോ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ സ്ത്രീ സംവരണ നിയമം കൊണ്ടുവന്ന ബി ജെ പി സർക്കാർ അവർ ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് പോലും തൃണമൂൽ കോൺഗ്രസിന്റെയോ ബിജു ജനതാദളിന്റെയോ വഴിക്ക് പോയിട്ടില്ല എന്നതാണ് ഈ വിഷയത്തിലെ മറ്റൊരു വൈരുദ്ധ്യം.